അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വറ്റത്തല കറി.
ഫുള്ള് തല അല്ലേ?
ഫുള്ള് തല നമ്മൾ, അതെ, അത് നമ്മളെ ഇന്നൊന്ന് നാടൻ സ്റ്റൈലിൽ നമുക്കും ഒന്ന് ഉണ്ടാക്കി നോക്കാം.
ഷാപ്പിൽ നിന്നങ്ങ് കഴിച്ചിട്ടേ ഉള്ളൂ. ഷായ് നമ്മുടെ രുചി അല്ലേ?
മുളകൊക്കെ നന്നായിട്ട് നമ്മൾ വറുത്ത്, മുളകൊക്കെ വറുത്തരച്ച് നമുക്ക് ഇന്ന് ഒരു തലക്കറി ഉണ്ടാക്കാം.
ആ അതാ തലക്കറി.
അപ്പോൾ നമുക്ക് ഈ പിരിയ മുളക്, മറ്റേ പറ്റൽ മുളകും രണ്ടും സമാസമം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് മല്ലി, ഉലുവ ഇത്രയിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. വറുത്തെടുത്തതിന് ശേഷം ഇത് അരച്ച് പേസ്റ്റ് ആക്കിയിട്ട്,
ഇതിൽ അരകല്ലുണ്ടായിരുന്നല്ലേ? ഇവിടെ ഇടിച്ചു കൂട്ടുക,
ആ നാട്ടിൽ അരകല്ല്, അരകല്ലിന് പകരം നമുക്ക് ഇടികല്ലിലിട്ട് ഇടിച്ച് നമുക്ക് ഇഞ്ചി ചതയ്ക്കാം.
ഇടിച്ചു കൂട്ടല. അയ്യോ
എന്തായാലും കല്ലിലല്ലേ?
അതാ
നാട്ടിൽ അരകല്ല്, ഇടികല്ല്.
ഇവിടെ ഇടികല്ല്.
ഓക്കെ, ഇതെന്തൊക്കെയാന്ന് വെച്ചാൽ വെളുത്തുള്ളി ഒരു വെളുത്തുള്ളി, ഇഞ്ചി ഒരു മൂന്ന് കഷ്ണം ചതച്ചത്, പച്ചമുളക് നാലെണ്ണം നെടുവേ കീറിയത്, ചെറിയ ഉള്ളി ഒരു പത്തെണ്ണം, പിന്നെ കറിവേപ്പില.
ഉറക്കെന്ന് പറ. ഒരു ആ
ഇത് വെളിച്ചെണ്ണയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
അതന്നെ.
അപ്പം വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു സ്പൂൺ കടുക്,
കടുക്
കടുക് രണ്ടും പൊട്ടട്ടെ. നമുക്ക് ഇതൊക്കെ ഇടാം. ഉള്ളി, പച്ചമുളക്,
എല്ലാം ഇടുക, എല്ലാം ഇടുക,
ഏ എല്ലാം ഇടാം.
എല്ലാവരും കൊടുക്കടേ.
നമുക്ക് ഇതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്, അതിട്ടു.
അതെ
അപ്പോൾ ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്.
തുടങ്ങി.
അപ്പം നമുക്കിതിനകത്തേക്ക് അരച്ച് വെച്ച മുളക് പൊടി, മുളക്, മല്ലി നല്ല ഫൈൻ പേസ്റ്റായിട്ട്
വരുന്നുണ്ട്.
മഞ്ഞപ്പൊടിയൊക്കെ ചേർത്തു. ഇനി ഇത് ഈ എണ്ണയിൽ കിടന്നൊന്ന്
വേഗണം.
ഇതാണ്ട് പറയുന്നത് മൂക്കട്ടെ അല്ലേ?
ആ
മൂത്തിട്ട് ആ മസാലയും പിന്നെ നമ്മുടെ അരച്ച മസാലയെല്ലാം ഒന്ന് അല്ല അന്ന് ഒന്ന് ഒന്ന് വെള്ളം ഒഴിച്ച് ഗ്രേവി ആക്കാം.
പിടിക്കട്ടെ. ഓക്കെ.
മസാലയ്ക്ക് വെള്ളം ഒഴിച്ച് ഇനി നമുക്ക് ഗ്രേവി ടൈപ്പാണ്. ഇങ്ങനെ ഇളക്കി നല്ല ചുമന്ന കളറല്ലേ,
കണ്ടിട്ട് കൊതിയാവുന്നില്ലേ?
കണ്ടിട്ട് കൊതിയാവുന്നുണ്ടോ ഗൈസ്? എത്ര കെ എഫ് സി എന്തൊക്കെ ഇതാന്ന് പറഞ്ഞാൽ ഈ കറികളുടെ ഒരു ഇത് വേറെ അല്ലേ?
ആ അതെ അതെ. അതൊരു വല്ലപ്പോഴും ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊള്ളാം അല്ലേ?
അതെ, ഇത്
ഇതെത്ര കഴിച്ചാലും മടുക്കത്തില്ല. അതെ.
എല്ലാവർക്കും ഇഷ്ടം ഇങ്ങനെയുള്ള വിഭവങ്ങളാണ്.
ആ ആ, അതെ അതെ.
കപ്പ, മീന്, ഇറച്ചി,
ഇറച്ചി, മീൻ, ബീഫും മീനും, എല്ലും മീൻ, എല്ലും കപ്പയും.
ബീഫും എല്ലും കപ്പയും.
കെ എഫ് സി ഒക്കെ ഒരു കണ്ടിന്യൂസ് ഒന്ന് കൊടുത്തു നോക്കി.
അതിപ്പോഴത്തെ പിള്ളേർക്ക് മാത്രം
ആ അതെ അതെ. അത് എത്ര വേണേലും തിന്നോളൂ അല്ലേ?
തിന്നോളൂ. നമ്മളെ പോലുള്ള ആൾക്കാർക്കാണ് കപ്പയോടും ചക്കയോടും.
കഴിയ അതാ എയ്റ്റി കിഡ്സ് അല്ലേ?
അതെ,
ചേച്ചി സെവൻറ്റി നയൻ കിഡ്സാ?
Seventy eight kids.
Seventy eight അല്ലേ? Eighty
ഇനി eighty
eighty eighty three ആണ്. അപ്പോൾ എയ്റ്റി തൊട്ടങ്ങോട്ട് തുടങ്ങും അല്ലേ?
ഉപ്പിടാം. നമുക്കൊരു രണ്ട് സ്പൂൺ ഇടാം.
ഉം, ഉം, ഉം.
പിന്നെ ആവശ്യത്തിന് നോക്കിയിട്ട് ചട്ടിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ചാറ് ഓക്കെ.
അപ്പോൾ ഈ ചട്ടി നമ്മളില്ലേ, ചട്ടിക്കകത്ത് ഈ കറിവേപ്പില നിരത്തി അതിന് മുകളിൽ നമ്മളില്ലേ കൊടംപുളി കൊടംപുളി നിരത്തി.
ആ
അതിന് ശേഷം നമുക്ക് ഈ വറ്റാടെ തല ഇത് ഒന്നിനെ ഇങ്ങനെ വെക്കാം, മറ്റേതിനെ നമുക്ക് കമത്തിടാം. അപ്പോൾ ഈ ചട്ടിക്കകത്ത് നകന്ന് കിടന്നോളും.
മുങ്ങിക്കിടന്നു, മുങ്ങി നകന്ന് നിന്നോളൂ അല്ലേ? ഓക്കെ, എന്നാൽ
ഓക്കെ, തിളച്ചു. ഇനി നമുക്കില്ലേ തീ ഒന്ന് കുറച്ചിട്ട്
ചട്ടി പതുക്കെ. ഉവ്വ, നിറഞ്ഞ് കറക്റ്റായിരുന്നേ.
അതെ
എന്താ ആ, ഇത് കുറച്ച് വേഗം പോകുന്ന ഒതുങ്ങൂല്ലേ?
ഒതുങ്ങും. വെള്ളം ഒഴിക്കണ്ടല്ലോ.
ഓ, ഇനിയും പറ്റുമ്പോൾ ഒഴിച്ചാൽ മതി അല്ലേ?
തലക്കറിയുടെ കൂടെ നമ്മൾ സാധാരണ ഏതാണ് വെക്കാറ്?
എന്താണ്?
തലക്കറി.
കപ്പ. നമ്മിയാണ് സെക്ഷൻ, കപ്പ സെക്ഷൻ.
അപ്പം ഇതില്ല, നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ കപ്പ ഇന്ന് കുക്കറിൽ വേവിക്കാം.
ആഹാ,
അപ്പോൾ ഈ കുക്കറിൽ നമ്മൾ ഇതിടുമ്പോൾ അല്ലേ ഒരു സ്പൂൺ ഇട്ടാൽ വെള്ളം പുറത്തേക്ക്
പോത്തലെന്നാ പറയുന്നത്.
തെറിക്കില്ല എന്ന് പറഞ്ഞു പറയുന്നുണ്ട്.
നോക്ക് നോക്കാം.
നമ്മൾ നോക്കി ഏകദേശം ശരിയാണ്.
അതൊന്ന്
തല വെന്തു തോന്നുന്നല്ലേ?
അതെ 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 അതെ.
നമുക്ക് എന്തായാലും കുറച്ചുകൂടെ ചാറ് പറ്റട്ടെ.
അത് ഈ തിളച്ച് മറിയുന്നുണ്ട്, വെള്ളം വരുന്നുണ്ട് സൈഡിൽ കൂടെ ഒക്കെ അല്ലേ?
അപ്പോൾ നമ്മുടെ തല റെഡി ആയിട്ടുണ്ട്, തലക്കറി റെഡി ആയിട്ടുണ്ട്.
കഴിക്കാം.
മതിയായിരിക്കും അല്ലേ?
മതി അല്ലേ? അതവിടെ
അതിനെ ഒരു നടുക്കോട്ടങ്ങ് നീക്കി വെക്ക്. എന്നിട്ട് ഇരിക്കാനോ
ഇരുന്നങ്ങോട്ട് തിന്ന്,
തിന്നല്ലേ?
അങ്ങോട്ട് തിന്ന് അല്ലേ? നിങ്ങളെ വാ,
ദൈവമേ, ആടി എല്ലാവരും കൂടെ വട്ടത്തിൽ വെക്കുക. എന്നാ പിന്നെ
എല്ലാം അങ്ങോട്ട് മീൻ പീസ് കഴിക്കാം. അങ്ങോട്ട് മീനിൻ്റെ പീസ് കഴിക്കാം.
എന്താ ഞാൻ
തല അങ്ങോട്ട് എടുക്കപ്പാ മൊത്തത്തിലെ, മൊത്തത്തിൽ എടുക്ക്. പൊക്ക് അങ്ങോട്ട്, പൊക്കി കുടഞ്ഞിടും അങ്ങോട്ട്. ആ ഹാ ഹാ ആ
ചൂട് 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 ചൂട്.
ആണോ തല?
ആ കടിച്ച കടിച്ച കുടഞ്ഞ.
അപ്പത്തന്നെ നിന്റെ ഭ്രാന്ത് കയറിയതാ.
ഏ എൻ്റെ ആ
കൈ വയ്ക്കട്ടെ ഇതിനകത്ത്.
വല്യപ്പനും വല്യമ്മയും കൂടെ.
ഇനി നമുക്ക് വേണ്ടല്ലോ ഇത്.
ഇപ്പം എങ്ങനെയുണ്ട്? കൊള്ളാം കൊള്ളാം, സൂപ്പർ. എരിയൊക്കെ.
കറി കൊള്ളാം.
നല്ല
മീൻ വെന്തോ? മീൻ വെന്തോ?
ആ വെന്തു. കുഞ്ഞിനെ കണ്ണാ ഇതല്ലേ?
കണ്ണ് കഴിച്ചോ?
ചൂട്.
അമ്മയ്ക്ക് കാഴ്ച കുറവ്, പപ്പായ്ക്കാണ് കാഴ്ച കുറവ്.
ഏ ഞാൻ മുക്കല്ലേ?
കാഴ്ച.